മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് ഹരീഷ് കണാരൻ. ടെലിവിഷൻ ഷോകളിലൂടെ തന്റെ മിമിക്രി കാലയളവ് കൈകാര്യം ചെയ്ത് മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച ശേഷം സിനിമയിലെത്തിയും തന്റെ ആ അഭിനയ മികവ് കാഴ്ചവെച്ച് മലയാളികളെ കയ്യിലെടുത്ത നടൻ കൂടിയാണ് ഹരീഷ് കണാരൻ. മലയാളത്തിലെ മുൻനിര സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം ഹരീഷ് കണാരൻ ഇതിനിടെ വേഷമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടെ നടൻ ഹരീഷ് കണാരന്റെ ആരോഗ്യനിലയെപ്പറ്റി ഒരു വ്യാജ വാർത്ത പുറത്തു വന്നിരുന്നു. ഹരീഷ് കണാരന്റെ ആരോഗ്യനില ഗുരുതരമാണ് എന്ന തരത്തിലുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. ഒരു ഓൺലൈൻ സൈറ്റിലാണ് നടന്റെ നില ഗുരുതരമെന്ന തരത്തിൽ വാർത്ത വന്നത്. ഒടുവിൽ ആ വ്യാജ വാർത്തയിൽ പ്രതികരണവുമായി ഹരീഷ് തന്നെ രംഗത്തെത്തിയിരുന്നു. എന്റെ നില ഗുരുതരമാണെന്ന് ഇവർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്ന് കൂടെ നിൽക്കാമോ എന്നായിരുന്നു ഹരീഷ് കണാരന്റെ വാക്കുകൾ. റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ എന്ന് ഈ വ്യാജ വാർത്ത ചൂണ്ടിക്കാട്ടി നിർമ്മൽ പാഴാൽ പാലാഴിയും പ്രതികരിച്ചിരുന്നു. അഡ്മിനെ, റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ, നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ചൊരു പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാ. ഈ വാർത്ത കണ്ട് പത്രത്തിൽ നിന്നും വിളിച്ചപ്പോഴാ ഹരീഷ് കണാരനും ഈ വിവരം അറിഞ്ഞത്. ദയവുചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുമോ എന്നും നിർമ്മൽ പാലാഴി കുറിച്ചു. ഇതുപോലെയുള്ള വ്യാജ പേജുകൾ പൂട്ടിക്കണമെന്നും സംഭവത്തിൽ നിയമപരമായി നടൻ മുന്നോട്ട് പോകണമെന്നും ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ട നടന്മാരായ ശ്രീനിവാസനെയും ജനാർദ്ദനെയും ഒക്കെ മരിച്ചു എന്ന രീതിയിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച നിരവധി സൈറ്റുകൾ നമുക്കിടയിലുണ്ട്. ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇത് വ്യാജമാണോ യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് പ്രേക്ഷകർ നിരവധി കമൻറ്റുകളാണ് ഇടാറുള്ളത്. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സൈറ്റുകളെ പൂർണ്ണമായി നിരോധിക്കണം എന്ന അഭിപ്രായത്തിലാണ് ഭൂരിപക്ഷം ആരാധകരും. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.